ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നേത്രദാനം മഹാദാനം എന്ന വലിയ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ച ഒരു short film ആയിരുന്നു മായാത്ത മാരിവില്ല്. അതിന്റെ ഡയറക്ടറായിരുന്നു ഇദ്ദേഹം. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഉടൻ റിലീസാകാൻ പോകുന്ന നടന്ന സംഭവം, ബിടെക് തുടങ്ങി ഒട്ടേറെ സിനിമകളിലൂടെ സീരിയലുകളിലൂടെയൊക്കെ associate ഡയറക്ടറായിരുന്ന ശ്രീ sunith somashekaranാണ്. സ്വാഗതം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, ഇപ്പോൾ മായാത്ത മാരിവില്ല് എന്നുള്ള ആ ഒരു short film വലിയൊരു സന്ദേശമാണ് ജനങ്ങളിലേക്ക് എത്തിച്ചത്, ഈ നേത്രദാനം മഹാദാനം എന്നുള്ളത്. സാധാരണ ഈ ബോധവൽക്കരണ ഫിലിമുകളെല്ലാം തന്നെ നമുക്ക് ചിലപ്പോൾ ബോറടി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതെങ്ങനെയാണ് ബോറടിക്കാതെ ഇതൊരു short ഫിലിമാക്കി ഇത്ര എടുക്കാൻ പറ്റിയത്? എക്സ്പീരിയൻസ് കൊണ്ടാണോ? അതുപോലെ തന്നെ ഈ നേത്രദാനം മഹാദാനം എന്നുള്ള സന്ദേശമുള്ള മായാത്ത മാരിവില്ലേക്ക് എങ്ങനെയാണ് ഉണ്ടായത്?
ശരിക്കും മായാത്ത മാരിവില്ല് ബോറടിക്കുമെന്നുള്ള ഭയം എനിക്കുണ്ടായിരുന്നു.
ഉം.
അതങ്ങനെ സംഭവിച്ചതാ. ശരിക്കും പറഞ്ഞാൽ അതങ്ങനെ സംഭവിച്ചതാണ്.
ഉം.
പ്രത്യേകിച്ചും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതൊരു ബോറടി ഒരു അതിൻ്റെ ഒരു ഭാഗമാണ്,
ഉം. സാധാരണ ബോധവൽക്കരണ പരിപാടികൾ.
സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നൊരു സംഭവമാണ്. പക്ഷെ എൻ്റെ മേളിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
ടെൻഷൻ എന്ന് വെച്ചാല് ഇവര് ഇങ്ങനെ വിളിക്കുന്നു, ഒരു ഇങ്ങനെ ഒരു short film ചെയ്യണം, ഇതാണ് ഉദ്ദേശം എന്ന് പറയുന്നു.
ഉം.
അപ്പോ ഞാനാണെങ്കിൽ സിനിമ ചെയ്യണം, അതാണ് ഫസ്റ്റ് പ്രിഫറൻസ്.
നമ്മുടെ പാഷൻ.
സിനിമ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത്ര കാലവും മുന്നോട്ട് പോയത്. അപ്പോൾ പെട്ടെന്ന് short film ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ആദ്യം ഒരു ഇതുണ്ടായിരുന്നു.
ആ
പിന്നെയും അതിൻ്റെ ഒരു സാധ്യതയെ കുറിച്ച് ചിന്തിച്ചപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇത്രയും ഒരു വലിയ ഒരു അതൊരു സംഘടന ചെയ്തതാണ്, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന ചെയ്തതാണ്.
ആ ആ
അപ്പോൾ ആ സംഘടനയുടെ വ്യാപ്തിയും ഒക്കെ ചിന്തിച്ചപ്പോ എനിക്ക് തോന്നി അത് ചെയ്യുന്നത് ഒരു കരിയറിലൊരു നല്ലൊരു സംഭവമായിരിക്കും എന്ന് തോന്നി. അങ്ങനെ അവിടെ ചെന്ന് സംസാരിച്ചു. അവര് കുറെ കാര്യങ്ങളൊക്കെ അവരുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ, ഇത്തരം നേത്രദാനത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇതായിട്ട് സംസാരിച്ചു.
ഉം.
അപ്പോ ഞാൻ വിചാരിച്ചു ആരെങ്കിലും കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിപ്പിക്കണമല്ലോ ഇനിയിപ്പോ.
ഉം. ആ, അത് ആ സമയത്ത് കഥയൊന്നും ആയിട്ടില്ല.
ആ ഒന്നുമായിട്ടില്ല, കഥയോ അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല, ബ്ലാങ്ക് ആണ്.
ആ ആ ആ
അവിടെ ചെല്ലുന്നു, അവര് പറയുന്നു ഇങ്ങനെ ചെയ്യണം.
ഓ ആ.
അപ്പോ അവര് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ അതിനകത്ത് തന്നെ ഒരു കാര്യകർത്താവുണ്ട്.
ഉം.
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുക, രണ്ട് കണ്ണും കാണത്തില്ല, അങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ഓ ആ
അയാളുടെ ജീവചരിത്രം ചെയ്യാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ശരി നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത് അവരുടെ എല്ലാ കഥ ഞാൻ കേട്ടു മൊത്തം.
ഉം.
ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കഥകള്, അനുഭവങ്ങൾ, കഥകളല്ല അനുഭവങ്ങൾ, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള അനുഭവങ്ങൾ ഞാൻ കേട്ടു.
ആ. അനുഭവങ്ങൾ. ഉം.
അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ കുറെ പേരെ വിളിച്ചു സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും സ്ക്രിപ്റ്റ് എഴുതണമല്ലോ ഇത് എങ്കിലല്ലേ. പക്ഷെ ആരും അതിന് തയ്യാറായില്ല. എല്ലാവരും കുറെ ഉപദേശങ്ങളൊക്കെ തന്നെങ്കിലും ഏഹ്
ഉം.
കഥ ഉണ്ടാവുന്നില്ല.
സ്ക്രിപ്റ്റ് എഴുതാൻ ആരും തയ്യാറായില്ല. അവര് അവരെഴുതാൻ തയ്യാറാവാഞ്ഞത് അവരുടെ കയ്യിൽ കഥ വരാഞ്ഞത് കൊണ്ട് തയ്യാറാവാ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം.
ഉം. ഉം.
അപ്പോ ഞാനിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈഫ് ചോദിച്ച്, നിങ്ങള് പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഇതിന്റെ പുറകെ നടക്കില്ലേ, നിങ്ങൾക്കൊരു സീ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റത്തില്ല, പിന്നെ നിങ്ങൾ എന്തോന്ന് associate ഡയറക്ടറാണെന്ന് ചോദിച്ചു.
ഓ. ആ.
ഞാൻ പറഞ്ഞു ശരി, നീ എന്നെ വെല്ലുവിളിക്കരുതെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് എഴുതിയതാ.
ഈ ഒരു കഥ.
പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതി തീർത്തു.
ഓ ആ.
അത് അങ്ങനെ സംഭവിച്ചതാ കേട്ടോ.
ഉം.
ഞാൻ എനിക്ക് പിന്നീട് ഞാനിത് എങ്ങനെ എഴുതുന്നു വെച്ചാൽ എനിക്കറിയത്തില്ല.
ആ.
പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അത് എഴുതുകയും അത് ഞാൻ അയാളെ വായിച്ച് കേൾപ്പിക്കുകയൊക്കെ ചെയ്തു.
ആ.
ആദ്യം വായിച്ച ഫസ്റ്റ് സീൻ, ഞാൻ ആദ്യത്തെ രണ്ട് സീൻ എഴുതിയിട്ട് അയാളെ വായിച്ച് കേൾപ്പിച്ചു. അപ്പൊ പറഞ്ഞു ഫസ്റ്റ് സീൻ ശരിയല്ല എന്ന്.
ആ.
ഞാൻ പറഞ്ഞു ഫസ്റ്റ് സീൻ ശരിയല്ലെങ്കിൽ അത് എന്തായാലും ലാസ്റ്റ് ആകുമ്പോൾ കറക്റ്റ് ആവും, നീ വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് എഴുതി തീർത്തു.
ആ. ആ.
എഴുതി തീർത്തിട്ട് വീണ്ടും അയാളെ ഇത് വായിച്ച് കേൾപ്പിച്ചു,
ഓ ആ. ആ. ആദ്യം വൈഫിനോടാണ് കഥ പറയുന്നത്.
വൈഫിനോടാണ്. അപ്പൊ വായിച്ച് കേൾപ്പിച്ചപ്പോ പറഞ്ഞു സോറി കേട്ടോ, ഞാൻ ഫസ്റ്റ് സീൻ വേണ്ടാന്ന് പറഞ്ഞത് ഞാൻ ഇപ്പൊ എനിക്ക് മനസ്സിലായത്
ഉവ്വ.
വേണോന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്നുള്ളത്. അപ്പൊ എനിക്കൊരു ആത്മവിശ്വാസമായി. കാര്യം ഒരു പോസിറ്റീവ് റെസ്പോൺസ്. വൈഫ് നല്ലൊരു ആസ്വാദകയാണ്, എല്ലാ സിനിമകളും കാണും, ആ സിനിമകളെ കുറിച്ച് വിലയിരുത്തും, അതിനെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയും.
അതെ. ആ. ഇപ്പൊ കൊള്ളത്തിലേ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും. ഉം.
കൊള്ളത്തിലേ കൊള്ളത്തിലെന്ന് പറയും. ഞാൻ എഴുതുന്ന പല കാര്യങ്ങളും കൊള്ളത്തില്ല, ഇയാൾ എന്തുവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന സ്വഭാവക്കാരിയാണ് വൈഫ്.
ആ. അതുകൊണ്ട് ശരിയായ റെസ്പോൺസ് ആണെന്ന് മനസ്സിലായത്.
അതെ, ശരിയായ റെസ്പോൺസ് ആണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അത് പ്രസന്റ് ചെയ്തു, അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്തു, അവർ ഓക്കെ പറഞ്ഞു.
ആ. അങ്ങനെ.
അങ്ങനെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടന്നു. കുറെ ടാസ്ക് ഉണ്ടായിരുന്നു.
ആ.
കാര്യം ആദ്യം ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്യണം എന്നുള്ളതായിരുന്നു പറഞ്ഞത്.
ഉവ്വ.
അതെല്ലാം ഒരു ടാസ്ക് ആയിരുന്നു.
ഉം.
പക്ഷേ അതിന് വേണ്ടുന്ന ആൾക്കാരെ എല്ലാം എനിക്ക് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതിൽ സഹകരിച്ച, നമ്മളോടൊപ്പം സഹകരിച്ച അസോസിയേറ്റുമാരായാലും അഖിൽ എന്ന് പറഞ്ഞ ആള്, എൻ്റെ ക്യാമറാമാൻ ഒക്കെ വളരെ എന്താ വളരെ പവർഫുൾ പേഴ്സൺസ് ആയിരുന്നു. അപ്പൊ അവരുടെയൊക്കെ സഹായം അത് വളരെ വലിയ സഹായമാണ്.
ടീം സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
എല്ലാവരെയും ഒരു ടീം ഉണ്ടാക്കാൻ സാധിച്ചു. ആ ടീം ഉണ്ടാക്കാൻ സാധിച്ചു. അത് നല്ല രീതിയിൽ നമുക്ക് ആ സിനിമ ഒരു സിനിമ പോലെയാണ് ശരിക്കും, ആ ആ സിനിമ പോലെയാണത് നമുക്ക് അത് പ്രസന്റ് ചെയ്യാൻ സാധിച്ചു.
അതെ അതെ. റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഇത് കഴിഞ്ഞ കാര്യം റിലീസ് ആയതിനു ശേഷം.
ആ സിനിമ അതൊരു ഷോർട്ട് ഫിലിമാണ്. അതിന്റെ ആ ഒരു ഇതെല്ലാം നമ്മൾ പൊളിച്ചു എന്ന് വേണമെങ്കിൽ നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു അഭിപ്രായത്തിൽ നമുക്കങ്ങ് മനസ്സിലാവും. ഇപ്പൊ ഞാൻ എൻ്റെ ഇത് പറയുന്നതല്ല, പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ അതൊരു സിനിമയായിരുന്നു എന്നാണ് സിനിമയായിരുന്നു പറഞ്ഞത്.
അതെ അതെ. ഇത് കണ്ടിറങ്ങി വരും നമ്മൾ സാധാരണ സിനിമ കാണുന്ന ഒരു അനുഭവം കണക്കാണ് എന്റെ പബ്ലിക് ഒപ്പീനിയൻ റിവ്യൂ പറഞ്ഞത്.
അതെ അതെ അതെ.
short film എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്, ഒരു സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ്.
നമ്മളത് എറണാകുളത്ത് വനിതാ വിനിത തിയേറ്ററിലാണ് റിലീസ് ചെയ്തത് ഫസ്റ്റ്.
ഉം. ഉം.
നിറഞ്ഞ സദസ്സായിരുന്നു. ആ നിറഞ്ഞ സദസ്സിൽ അവിടെ ഇരുന്ന ഒരാൾ പോലും കരയാതിരുന്നില്ല.
ഉം.
കണ്ണ് നനയാത്ത ഒരാളെ പോലും അവിടെ കണ്ടില്ല എന്നുള്ളതാണ്.
കാണും.
അവരുടെ എല്ലാം വളരെ വലിയ കരഘോഷത്തിൽ സത്യം പറഞ്ഞ എന്താ, ഞാൻ ആദ്യത്തെ സിനിമ അവിടെ ഞാൻ ആഘോഷിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം. ചെറിയ ഇരുപത്തി ആറ് മിനിറ്റുള്ള സിനിമയാണെങ്കിലും ഒരു വലിയ സിനിമയുടെ ചെയ്തതിന്റെ ഒരു അങ്ങേയറ്റം വളരെ ഒരു സാറ്റിസ്ഫാക്ഷൻ
നമ്മളെ ചെയ്ത എഫേർട്ടെല്ലാം ഒരു വലിയ സാറ്റിസ്ഫാക്ഷൻ.
അതിനെ അതെനിക്ക് കിട്ടി. അത് വളരെ വലിയ സന്തോഷമാണ്. അതിപ്പം ശരിക്കും അത് യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടില്ല. നമ്മള് നമ്മുടെ സംഘടനാപരമായിട്ടുള്ള ആ സംഘടനയുടെ പരമ ഇതായിട്ട് എല്ലാ ജില്ലകളിലും താലൂക്ക് കേന്ദ്രങ്ങളിലൊക്കെയാണ് അത് പ്രദർശിപ്പിച്ചത്. ഇനി അത് അവര് യൂട്യൂബ് റിലീസ് ഉണ്ടാവും, ഈ മാസം അടുത്ത മാസം അവർ ചെയ്യും എന്നാണ് കേൾക്കുന്നത്.
യൂട്യൂബ് റിലീസ് ഉണ്ടാവും ഉടനെ.
പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഒരു വേറൊരു നമുക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ട്.
ഇത് തന്നെ.
ഇത് തന്നെ സെയിം ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ.
പിന്നെ ഇനി അല്ലല്ല, അതെല്ലാം ഒരുമിച്ച് റിലീസ് ചെയ്യാൻ ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും യൂട്യൂബ് അവൈലബിൾ അല്ല ഇപ്പോൾ. ആ. ഉവ്വ.
ഇനി തെലുങ്കും തമിഴും കന്നഡയും ഭാഷകളിലേക്ക് ഇത് മൊഴി മാറ്റുന്നു.
ഓ, ആ ആ.
അതായത് ഒരു പാൻ ഇന്ത്യൻ short film.
ആദ്യമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്.
അതെനിക്കറിയില്ല, എന്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ്.
ആ. അല്ല, അതിനകത്ത് വലിയൊരു സന്ദേശം ഉണ്ടല്ലോ നേത്രദാനം മഹാദാനം.
അതെ, തീർച്ചയായിട്ടും അത്
മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം ഈ ഒരു സന്ദേശം നിലനിൽക്കുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാര്യം അത് കാണുന്ന എല്ലാവർക്കും എൻ്റെ കണ്ണ് ദാനം ചെയ്യണമെന്നും എൻ്റെ സുഹൃത്തുക്കളോട് ഇത് പറയണമെന്നും എൻ്റെ ബന്ധുക്കളുടെ കണ്ണുകൾ ദാനം ചെയ്യിക്കണമെന്നൊക്കെ ഉള്ള ഒരു തോന്നൽ എല്ലാവരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അതൊരു ഒരു പോസിറ്റീവാണ്. അത് എൻ്റെ ആണോ ആ സംഘടനയുടെ ഇതാണോ അതിൽ വർക്ക് ചെയ്തവർ, എന്തായാലും അതൊരു വലിയ എന്താ ഒരു ഭാഗ്യമാണ് മനസ്സിലാവുന്നത്.
ഇത് വലിയൊരു സിനിമ ചെയ്തു എന്നുള്ള വലിയ സന്തോഷം, ആത്മസംതൃപ്തിയൊക്കെ ഉണ്ട്.
അത് അതിനകത്ത് പാട്ടുണ്ട്.
ആ ആ.
ഏഹ് പാട്ടൊക്കെയുള്ള short film ഒക്കെ വളരെ കുറവല്ലേ ഉണ്ട്.
അതെ.
എന്നാലും ഒരു പാട്ട്, ആ പാട്ട് പാടിയതെല്ലാം കണ്ണ് കാണാത്ത, കണ്ണിന് കാഴ്ചക്കുറവുള്ള കുട്ടികളെ കുട്ടികളെ കൊണ്ട് പാടിച്ചത്.
ആ.
അപ്പം അവർക്ക് അവർക്കൊരു എന്താ മോട്ടിവേഷനാണ്, ഒരു പ്രേരണ കൊടുക്കാൻ സാധിച്ചു.
പ്രേരണയും കൂടിയാണ്.
അവരുടെ അവരുടെ കഴിവുകളെ എല്ലാവരും അംഗീകരിക്കും എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാക്കാൻ സാധിച്ചു. അതും ഒക്കെ ആ സംഘടനയുടെ ഒരു ഇതാണ്. ആ സംഘടന sakshama എന്ന് പറഞ്ഞ സംഘടനയുടെ പേര്.
ഈ സംഘടനയുടെ പേരെന്ന് പറയാതെ സെക്ഷൻ.
അത് ഓൾ ഓവർ ഇന്ത്യയിൽ മുഴുവനുള്ള സംഘടനയാണ്.
ഈ ഇവരുടെ ഈ കണ്ണ് കാണാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കും.
ആ കണ്ണ് കാണാത്തവർക്ക് വേണ്ടി മാത്രമല്ല, ആ ദിവ്യാംഗരായിട്ടുള്ള മുഴുവൻ ആളുകളെയും റെപ്രസെന്റേറ്റ് ചെയ്യുന്ന സംഘടനയാണ് sakshama എന്ന് പറയുന്നത്.
ആ ആ. എല്ലാവർക്കും.
ആ സംഘടന അതൊരു വലിയ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ short ഫിലിമിന് വേറൊരു ഭാഗ്യം, ഇതിനാ സുരേഷ് ഗോപിയുടെ
ഉം. ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു.
ശബ്ദം അവസാനം ഇത് തീരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ സാധിച്ചു.
ഉവ്വ. ആ ആ. ആ. ഉം.
അത് വളരെ വലിയൊരു
അപ്പൊ ഇതിനോട് പറഞ്ഞപ്പോഴേ അദ്ദേഹം ഏ, ചെയ്തു.
സംഭവമായി. അദ്ദേഹത്തെ അദ്ദേഹത്തിനോട് ഇത് പറഞ്ഞു.
ആ
അദ്ദേഹം പറഞ്ഞു, ശരി ഞാൻ നോക്കട്ടെ, എനിക്ക് പറയാൻ പറ്റുന്നത് പോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു റിപ്ലൈ ചെയ്തു.
ആ.
അത് അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച ജോസ് എന്ന് പറഞ്ഞൊരു സാറുണ്ട്, അദ്ദേഹം വഴിയായിട്ടാണ് സമീപിച്ചത്.
ഉം. സമീപിച്ചത്.
അദ്ദേഹം അത് ചെയ്തു.
അതായത് സൂപ്പർ സ്റ്റാർ ഇതിന്റെ ഒരു ഭാഗമായിട്ടുണ്ട് ശബ്ദം കൊണ്ടൊക്കെ.
തീർച്ചയായിട്ടും ശബ്ദം കൊണ്ടെങ്കിലും ആ ഒരു പാർട്ടായി എന്നുള്ളത്.
ആ അതെ, നമ്മുടെ ആദ്യ സംവിധാനത്തിലൊരു സൂപ്പർ സ്റ്റാറിന്റെ ശബ്ദമെങ്കിലും വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിക്കുകയോ അങ്ങനെ ഒരു ഇതൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഇദ്ദേഹം വഴിയാണ് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുള്ളത്.
ഉം.
ഏഹ് അപ്പൊ ഈ ദൈവത്തോട് സംസാരിക്കാൻ നമ്മൾ പൂജാരിമാരെ
അതെ അതെ അതെ.
ഒക്കെ വെക്കുമല്ലോ. അതേപോലെ ഇദ്ദേഹം വഴി ജോസാർ വഴി അദ്ദേഹത്തിലേക്ക് പോയി, അദ്ദേഹം അത് ജോസാർ വഴി എനിക്ക് തന്നു. ഞാനത് കൃത്യമായിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്തു.
ഉം.
അതൊക്കെ ഒരു എന്താ ആ ഒരു വലിയ ഭാഗ്യമാണ്.
നിമിത്തം വേണം പറയാൻ. അതെ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗ്യം നമ്മളെ തേടിയെത്തി എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.
പിന്നെ അടുത്ത ചോദിക്കുകയാണെന്ന് പറഞ്ഞാൽ സുനിതേട്ടൻ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വരുന്നത്? കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സുഹൃത്തുക്കൾ ബന്ധുക്കൾ അങ്ങനെ ഉണ്ടോ? എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്?
അത് വലിയൊരു കഥയാണ്.
ആ
ഈ നമ്മുടെ വീടുകളിലൊക്കെ സിനിമ കാണുന്നതും ഒക്കെ വളരെ വലിയ പാപമായി കരുതിയിരുന്ന ഒരു വീടായിരുന്നു എൻ്റെ.
ആ ഓ ആ ആ
മനസ്സിലായോ? സിനിമ കാണാൻ പോകാൻ പാടില്ല, സിനിമ കാണാൻ പോയാൽ ഇവന്റെ ഭാവി പോയി, ഇവൻ പഠിക്കത്തില്ല, ഏഹ് ഇവ ഇവൻ പഠിക്കില്ല, അതുകൊണ്ട് സിനിമ കാണാൻ പാടില്ല.
ഉവ്വ. നാളെ ഇപ്പൊ സംവിധാനമായിരിക്കും. ആ ആ
അപ്പം അന്നൊന്നും നമ്മുടെ വീട്ടിൽ ടി വി ഇല്ലല്ലോ.
ഉവ്വ.
അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണ് ടി വി കാണുന്നത്. ശനിയാഴ്ച ഞായറാഴ്ചയാണ് ടി വി കാണുന്നത്.
ഞായറാഴ്ച സിനിമ,
ശനിയാഴ്ച വൈകുന്നേരം പോകാനുള്ള അനുവാദമുണ്ട്, ഞായറാഴ്ച രാവിലെ പോകാനുള്ള അനുവാദമുണ്ട്, ഞായറാഴ്ച വൈകുന്നേരം പോകാനുള്ള അനുവാദമുണ്ട്.
ഞായറാഴ്ച
ഞായറാഴ്ച പോയിട്ടാണ് അന്ന് ദൂരദർശനിലെ സിനിമ.
സിനിമ,
ഞായറാഴ്ച രാവിലെ രാമായണവും മഹാഭാരതവും ഒക്കെ ഉണ്ട്, അതുണ്ട്.
അതെ,
ശനിയാഴ്ച വൈകുന്നേരവും എന്തൊക്കെയോ കുറച്ച് പരിപാടികളുണ്ട്.
അങ്ങനത്തെ പരിപാടികൾ. ഉം,
ചില കോമഡി പരിപാടികളൊക്കെ അന്ന് കണ്ടത് ഓർമ്മയുണ്ട്. ഭയങ്കരമായിട്ട് ചിരിക്കുന്ന അത്തരത്തിലുള്ള സ്ലാപ്സ്റ്റിക് കോമഡിയുള്ള ഒരു ഷോ, ഒരു ഈ ആനിമേഷൻ മൂവിയോ ഒന്നും ഇന്ന് നമ്മുടെ ചാനലിൽ ഞാൻ കണ്ടിട്ടില്ല.
ഉം, ഉം,
നമ്മുടെ കുട്ടികളൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്.
ഉം,
പക്ഷെ അന്ന് നമുക്ക് അത്രയും ചിരിക്കാൻ അവസരം തന്ന ഒന്നും ഇന്ന് നമ്മൾ കാണുന്നില്ല.
ഉം.
പിന്നെ ടോം ആൻഡ് ജെറിയൊക്കെ ഉള്ളു ഇപ്പോഴും.
കാലം മാറിയല്ലോ.
അത് പണ്ടത്തതുപോലെ ഇപ്പോഴും ഓടുന്നുണ്ടെന്നല്ലാതെ പുതിയതായിട്ട് പുതിയ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ളൊരു കോമഡി ഒന്നും കാണുന്നില്ല.
ഉം, ഉം,
അപ്പോ ഞാൻ പറഞ്ഞു വെച്ചത്, ഈ അന്നത്തെ സമയത്ത് നമ്മളെ സിനിമ കാണാൻ പോകില്ല.
ഉം.
ഇവര് നമ്മളെ വീട്ടിലാക്കിയിട്ട് അച്ഛനും അമ്മയും സിനിമ കാണാൻ പോകും. അത് വേറെ കാര്യം. ഏ അവരെന്തെങ്കിലും കള്ളത്തര കൂടായ്പ
ആ, ശരിക്കും അതിന്റെ ഒരു പ്രതി ഒരു പ്രതികാരമാണ് അപ്പൊ സംവിധാനമായത്.
ആ ഈ മനസ്സിലെ മനസ്സിൽ ഈ സിനിമ കാണാൻ വിടാതെ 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 ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് അതിനോ അതിനോ അതിനോടൊരു താല്പര്യം തോന്നുമല്ലോ, വിരോധ ഭക്തിയോ എന്തോ ഒരു സാധനം തോന്നുമല്ലോ.
ആ
അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് വന്നു. പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് വന്നപ്പോഴും നമുക്ക് പേടിയാ, കൊട്ടാരക്കരയാ പഠിക്കുന്നത്.
ആ ക്ലാസ് കട്ട് ചെയ്തൊക്കെ പോയി.
അപ്പൊ ഈ കിങ്സ് എന്ന് പറയുന്ന രാജൻ സാറിന്റെ അവിടെ ട്യൂഷൻ വരുന്നത്.
ഉം, ഉം,
അപ്പൊ അവിടെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്.
ഉം,
നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവര് പോയി സിനിമ കണ്ടിട്ട് അവര് കഥ വന്ന് പറയും.
ഉം. ഓ
അപ്പൊ ഈ കഥ ഞാൻ വീട്ടിൽ പോയി പറയും.
ആ ആ
അപ്പൊ ഞാൻ ഈ കഥ വീട്ടിൽ പോയി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ വിചാരിക്കും ഞാൻ സിനിമ കണ്ടതാണ്.
അതെ അതെ.
അങ്ങനെ ഞാൻ സിനിമ കണ്ടു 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 എന്നുള്ള ഒരു ഇതവിടെ വരുത്തി.
ആ ആ ആ ആ ആ
ഏ ഞാൻ ബോധപൂർവം ചെയ്തതല്ല, ഞാൻ ഈ കഥ പോയി പറയുന്നേ. പക്ഷെ അവരുടെ വിചാരം ഞാൻ ഈ സിനിമ കണ്ടു.
ആ ആ
അങ്ങനെ അങ്ങനെ എനിക്ക് മനസ്സിലായി സിനിമ കാണാൻ പോയാലും കുഴപ്പമില്ല.
ആ വലിയ പ്രതികരണം ഉണ്ടാവുന്നില്ല.
സെക്കൻഡ് ഇയർ വലിയ പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പൊ സെക്കൻഡ് ഇയർ മുതൽ പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും കൊല്ലത്ത് പോയി സിനിമ കാണാനുള്ള തീരുമാനം.
ക്ലാസ് കട്ട് ചെയ്തിട്ടായിരുന്നു
ക്ലാസ് കിട്ടിയിട്ട് പിന്നെ അല്ലാതെ സ്വാഭാവികമായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും പോകും.
സിനിമയ്ക്ക്.
വെള്ളിയാഴ്ച രാവിലെ ഇവിടുന്ന് പോകും. അന്ന് വണ്ടിക്കൂലിയൊക്കെ വളരെ കുറവാണ്, ചിലപ്പോഴൊന്നും ടിക്കറ്റ് എടുക്കത്തില്ല.
നെക്സ്റ്റ് ആണല്ലോ.
ആ പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അന്ന് ബ്ലാക്കിൽ ടിക്കറ്റ് വെക്കുന്ന സമയമാണ്.
ആ ആ ടിക്കറ്റ് ചാർജ് അധികമല്ലേ?
ആലോചിച്ച് നോക്കണം, ഇന്നതില്ല. ആ അന്നെന്ന് പറഞ്ഞാൽ ഒരു ടിക്കറ്റിന്റെ ഡബിൾ പൈസ നമുക്ക് ഒരു ടിക്കറ്റ് പുറത്തു കൊടുക്കുമ്പോൾ കിട്ടും.
ആ
ആ കൊടുത്തിട്ട് നമ്മളൊരു ടിക്കറ്റ് എടുക്കും, ആഹാരം കഴിക്കും, വണ്ടിക്കൂലിയും കിട്ടും.
അതെ അതെ അതെ
ഇതായിരുന്നു അന്നത്തെ രസകരമായ സംഭവം. ചില ഗടാഗടിയന്മാരിങ്ങനെ വന്നിട്ട് നമ്മളെയൊക്കെ വകഞ്ഞു മാറ്റി തിക്കി തിരക്കി പോവുകയൊക്കെ ചെയ്യും.
അതെ
അപ്പൊ ഇതിന്റെ ഊർജ്ജം ഉൾക്കൊണ്ട് നമ്മളും അങ്ങനെ ചെയ്യും.
ആ അതെ അതെ.
നമ്മളും പോയി ഫ്രണ്ടിൽ പോയി ടിക്കറ്റ് എടുത്ത് നാട്ടുകാർക്ക് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സിനിമ ആദ്യം തുടങ്ങുന്നത്.
അകത്തും ആസ്വദിച്ചിരുന്നു, പുറത്തും ആസ്വദിച്ചിരുന്നു.
പുറത്തു ആസ്വദിച്ചിരുന്നു. അങ്ങനെ തുടങ്ങി. പിന്നെ പതിയെ പതിയെ ഈ ഒരു മേഖലയിലേക്ക് ഒരു ദിവസം ബസ്സിനകത്ത് പോയപ്പം ഫിലിം സൊസൈറ്റിയിലേക്ക് ആളിനെ എടുക്കും, അംഗമാകും.
ആ ആ
ബസ്സിനകത്ത് ചെറിയ സ്റ്റിക്കർ കണ്ടതാ.
ആ ആ
നേരെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ അവിടെ സംസാരിച്ചു, അവിടെ സംസാരിച്ചു, അവിടെ അങ്ങനെ അതിന്റെ അംഗമായി.
ആ
അപ്പൊ അവരോട് അവര് പറഞ്ഞു, ഞങ്ങൾക്ക് നമുക്കൊരു പ്രൊഡ്യൂസറെ സെറ്റ് ചെയ്താൽ നമുക്ക് short film ചെയ്യാന്നോ.
ആ ആ
പിന്നെ അവരുടെ പ്രൊഡ്യൂസറെ സെറ്റ് ചെയ്യാൻ വേണ്ടി തിരക്കി കിടക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ അങ്ങനെ കുറച്ച് എന്താ തട്ടിപ്പുകളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് ആദ്യം നമ്മൾ ഇതിനകത്ത് വന്നത്. അതുകൊണ്ട് നമുക്ക് അത് ഒരുപാട് ഗുണമുണ്ടാക്കിയത്. കാര്യം എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നും എങ്ങനെയൊക്കെ ചെയ്യരുതെന്നും ആ വഴിയിലൂടെ പോകരുതെന്നൊക്കെ മനസ്സിലാക്കാൻ അന്നത്തെ നമുക്കറിവില്ലല്ലോ.
അതെ അതെ.
ആ അറിവില്ലാത്ത സമയത്തുള്ള യാത്ര ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മുടെ രക്ഷകർത്താക്കളും പറയുന്നത് ഇതിനൊന്നും പോകരുതെന്ന് പറയുന്നത്.
ഉം
പക്ഷെ നമ്മൾ അതിനാ ഇതിലൂടെയൊക്കെ പോയി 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 അവസാനം നമ്മൾ ഒരു സിനിമയിൽ പൂർണ്ണമായിട്ടും നിൽക്കാൻ പറ്റി.
ഉം
ആ അവർ പറഞ്ഞത് നിങ്ങൾ രാവിലെ വരണം, ഭക്ഷണം കഴിക്കണം, തിരിച്ചു പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല.
ഉം. ആ ആ
ഇളമുറ തമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമയിലായിരുന്നു.
അതെന്താ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയുമ്പോ അത് ഒരു ഭാഗമല്ല നമ്മളൊക്കെ.
നമ്മളതിന്റെ എന്താ അതിന്റെ ഒരു ഔദ്യോഗികമായിട്ട് നമ്മൾ അതിന്റെ ഭാഗമല്ല, പക്ഷെ നമ്മൾ അതിന്റെ ഭാഗമായിക്കോളും, അവരുടെ ഒരു സൗജന്യമാണ്.
ഉം ഉം. അതെ.
അപ്പൊ അവരത് പറഞ്ഞു. അന്ന് അതിന്റെ ഒരു ആർട്ട് director ഉണ്ടായിരുന്നു, പുള്ളിയാണ് നമ്മളെ അതിന് സഹായിച്ചത്.
ഉം ഉം
അങ്ങനെ പിന്നെ അവിടുത്തെ അസോസിയേറ്റുമാരൊക്കെ ആയിട്ട് സംസാരിച്ചു. അങ്ങനെ അതിനകത്ത് അപ്പം എൻ്റെ ഒരു ചേട്ടനുണ്ട്, ഉണ്ണികൃഷ്ണൻ പട്ടാഴി എന്ന് പറയും.
ഉം.
അപ്പൊ അദ്ദേഹം സത്യൻ അന്തിക്കാടിന്റെ associate ആയിരുന്നു.
ഓ
അപ്പൊ പുള്ളി പുള്ളിയുടെ ഒരു പരിചയം ഞാൻ അവിടെ പറഞ്ഞു.
ഉം.
അപ്പൊ അങ്ങനെ അവർക്കെല്ലാം അറിയാം.
ഉം.
അങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോ പിന്നെ അവർക്ക് ഒരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അന്ന് മണിച്ചേട്ടനും ഒക്കെ എനിക്കൊന്ന് ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ് തോന്നുന്നു ഇളമുറത്തമ്പുരാൻ, നായകനായിട്ട്.
ഉം. ഉം.
അങ്ങനെ അതിനകത്ത് അവരെല്ലാം ആദ്യമായിട്ടാണ് ഒരു ഒരു സിനിമാ താരത്തെ ആദ്യമായിട്ട് അടുത്ത് കാണുന്നതൊക്കെ അവിടെയാണ്.
അവരെല്ലാം കാണാൻ പറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു. അതെ അതെ. സിനിമാ താരത്തെ കാണാം.
ആ സിനിമയുടെ ബഹളവും ക്യാമറയും ആൾക്കാരും ലൈറ്റും ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ ഒരു വേറൊരു ലോകത്തായിരുന്നു. ആ ഒരു സിനിമ തീരുന്നത് വരെയും അതിനോടൊപ്പം
സഞ്ചരിക്കുമായിരുന്നു.
ഉണ്ടായിരുന്നു. രാവിലെ പോവും, അവിടെ തന്നെ കഴിയും, ഭക്ഷണമൊക്കെ കഴിക്കും, അവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, അസോസിയേറ്റിൻ്റെ അടുത്ത് സംസാരിക്കും, അങ്ങനെ സംസാരിച്ച് തിരിച്ച് വീട്ടിൽ വരും.
ഉം. വൈകിട്ട് വരും. വൈകിട്ട് വരും.
ഇതായിരുന്നു ആ സിനിമ അനുഭവം. അതിൽ നിന്നാണ് തുടങ്ങുന്നത് സിനിമയിലേക്കുള്ള തുടക്കം അങ്ങനെയായിരുന്നു. പക്ഷെ ആ സിനിമയിൽ തുടങ്ങിയെങ്കിലും സീരിയലിലേക്കാണ് ഞാൻ പോയത്.
ഉം. ഈ ഒരു സംവിധാനത്തിലേക്ക് പോകണമെന്ന് എന്തുകൊണ്ടാണ് ഉദ്ദേശിച്ചത്? ഒരു ആക്ടർ ആവുന്നില്ല, അല്ലെങ്കിൽ വേറെ തരത്തിലേക്ക് പോകാ, സംവിധായകൻ ആകണമെന്ന് ആഗ്രഹം.
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ആളായാളാണ്.
ആ.
ഏഹ് അപ്പം ഈ അന്നത്തെ മാനസികാവസ്ഥയിൽ ഞാൻ ഒരു എന്താ പവർഫുൾ ആയിട്ടുള്ള ആളാണ്.
ഉം. ആ, മനസ്സിലായി. ആ,
അപ്പം നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഏറ്റവും പവർഫുൾ ആള് ഡയറക്ടറാണ്.
director തന്നെയാണ്.
ആ മനസ്സ് അന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയത്
എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റും, ഇയാൾ പറയുന്നതനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ആ അതെ, ഇത് നമ്മുടെ മനസ്സിന്റെ മനസ്സിൽ എപ്പോഴോ കയറി കൂടിയത് കൊണ്ടായിരിക്കാം അന്നൊന്നും അഭിനയിക്കണമെന്ന് തോന്നിയിട്ടില്ല.
ആ.
സംവിധാനം
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഷോർട്ട് ഫിലിമിലെങ്ങാണ്ട് അഭിനയിച്ചിട്ടില്ലേ?
അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, ബിടെക് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പൊ ഒരു എന്താ വെബ് സീരീസിൽ അഭിനയിച്ചു.
ആ ആ ആ
അല്ല, അത് ഇപ്പോഴാണ് ഇപ്പോഴാണ് അതിന്റെ ഒരു അസുഖം തുടങ്ങിയത്, അഭിനയിക്കണമെന്നുള്ള തോന്നല് അതിപ്പോ തുടങ്ങിയതാ.
ആ വന്നു തുടങ്ങി.
നേരത്തെ ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല, നിർബന്ധിച്ചിട്ടുണ്ട്, പക്ഷെ ചെയ്തിട്ടില്ല.
ഉം.
അപ്പൊ നമുക്കൊരു എന്തോ
അതിപ്പോ ഈ സിനിമ എന്ന് പറയുന്ന സംവിധായകന്മാരുടെ മാത്രം അല്ല എന്ന് ഒരു തോന്നലുണ്ടായത് കൊണ്ടാണോ? എല്ലാവർക്കും അവരുടെ ഭാഗമുണ്ട്. ഇവിടെ ചിലപ്പോ ഈ ഹീറോമാരൊക്കെ ഇടപെടുന്നുണ്ട് സിനിമയിലൊക്കെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇടപെടലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടൊക്കെ തന്നെയാണ്.
ആ അല്ലല്ല അങ്ങനെയല്ല, അഭിനയിച്ച് ആദ്യം ബ്യൂട്ടിഫുള്ളില് വി കെ പി പറഞ്ഞ് പോയി അഭിനയിക്കടാന്ന് പറഞ്ഞു.
ആ. ഓ, അങ്ങനെ. ആ
ഏ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഞാൻ ഒരു ഒരു മടി കാണിച്ചു, ഏ പോയി അഭിനയിക്കടാ, നിന്നെ അല്ലെങ്കിൽ ഞാൻ ഇവിടെ പറഞ്ഞു വിടുന്നൊക്കെ പറഞ്ഞു.
ആ ആ.
പുള്ളിയുടെ ഒരു സ്വഭാവം അങ്ങനെ. അങ്ങനെ ഞാൻ ബ്യൂട്ടിഫുള്ളിനകത്ത് ചെറിയൊരു സംഭവം ചെയ്തു.
ഉം,
അത് കഴിഞ്ഞിട്ട് പിന്നെ ബിടെക് സിനിമ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു വേഷം, ഞാൻ ഈ വേഷം ഞാൻ ചെയ്യട്ടോ എന്ന് അങ്ങോട്ട് ചോദിച്ചു.
ഉം. ആ, ആ, ആ.
ഏഹ് അപ്പൊ അത് നമ്മളുമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്ത വി കെ പിയുടെ associate ആയിട്ട് വർക്ക് ചെയ്ത ആൾ തന്നെയാണ് എൻ്റെ director മൃദുൽ.
ഉം, ഉം.
അപ്പോൾ
സ്വാതന്ത്ര്യമുണ്ട് ചോദിക്കാൻ.
ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായതുകൊണ്ട് ചോദിച്ചു, ആ ശരിയെന്ന് പറഞ്ഞു, അത് ചെയ്തു. അപ്പോഴാണ് എനിക്ക് അഭിനയിക്കുന്ന അപ്പോ അതിനകത്തൊരു അനുഭവം എന്ന് പറഞ്ഞാല് ആ ക്യാരക്ടർ ചെയ്തപ്പോ എല്ലാരും കൈയടിച്ചു.
ഉം. ഓ.
ആ കയ്യടിയാണ് എൻ്റെ മനസ്സിൽ ഞാൻ ഒരു ആർട്ടിസ്റ്റായാൽ നന്നായിരിക്കും എന്ന് തോന്നിപ്പിച്ചത്.
അതെ അതെ. ഉം.
അത് ആസിഫ് അലിയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു പോലീസ് സ്റ്റേഷൻ.
ആ ആ. ഉം.
അത് എനിക്ക് ഭയങ്കരമായിട്ട് അത് കണ്ടിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർ വന്നിട്ട് എനിക്ക് കൈ തന്നു.
ഓ, ഇത്ര നാൾ ഈ സംവിധാനം കൊണ്ട് നടന്നിട്ടും ഇതുണ്ടായില്ല.
ആരും കൈ തന്നിട്ടില്ല.
ആ ആ.
പക്ഷെ ഇത് കണ്ടപ്പോ ആൾക്കാർ വന്ന്, നമ്മുടെ നാട്ടിലുള്ളവര്, നാട്ടിലുള്ളവർക്കാണല്ലോ എന്നെ അറിയാവുന്നത്, വേറെ ആർക്കും എന്നെ അറിയത്തില്ലല്ലോ.
അതെ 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 അതെ.
അപ്പൊ അവര് വന്നിട്ട് കൈ തന്നു. അവരും ആദ്യമായിട്ട് അറിയുന്നത് ഞാൻ ഈ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്നത് അപ്പോഴാണ്.
ആ, ഇപ്പഴാ വിശ്വസിക്കുന്നത്.
ഏതാണ്ട് അതിന് മുന്നേ ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട് എങ്കിൽ പോലും ആർക്കും അറിയത്തില്ല.
ആ ആ
ഞാൻ അവിടെ ഒരു ട്യൂഷൻ സെന്റർ ഒക്കെ ഉണ്ട്, എല്ലാരും നോക്കുമ്പോ അവിടെ ഉണ്ട്, ആ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്, അവിടെ കുട്ടികൾ വരുന്നുണ്ട്, ആ വീടുകളുമായിട്ട് നമ്മൾ പോകുന്നുണ്ട്.
ആ ആ ഉവ്വ്. ബന്ധമുണ്ട്.
അപ്പൊ ഇവർക്കൊന്നും ഈ ഞാനിത് പബ്ലിസിറ്റി ചെയ്തിട്ടുമില്ല, അതുകൊണ്ട് അന്നും അറിയത്തില്ല.
ഉം.
അപ്പൊ ഈ ബിടെക്കിൽ അഭിനയിച്ച് വന്ന് അത് കണ്ടതിന് ശേഷം എനിക്ക് വന്ന് കൈ തന്നപ്പോ എനിക്ക് മനസ്സിലായി ഇത് കൊള്ളാം, ഇത് കൊള്ളാം, നല്ലൊരു പരിപാടിയാണ് എന്ന് തോന്നി.
ഉം. ഇതൊരു സുഖമുള്ള ഏർപ്പാടാ. ആ.
പക്ഷെ അപ്പോ എനിക്ക് പിന്നീട് അഭിനയിക്കണമെന്നുള്ള തോന്നലും പിന്നെ അഭിനയിച്ചാൽ നന്നായിരിക്കും എന്നുള്ള ഒരു മനസ്സിലൊരു എന്താ ആത്മവിശ്വാസം ഉണ്ടായി.
ഉം. ഒരു ചിന്തയും വന്നു.
ആത്മവിശ്വാസം ഉണ്ടായി, അതൊരു വലിയ ഘടകമാണ്.
അതെ,
നമുക്ക് ഒരുപക്ഷെ ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരുന്നിരിക്കാം അന്നൊക്കെ ആദ്യ സമയത്തൊക്കെ പലരും പറഞ്ഞിട്ടും അഭിനയിക്കാഞ്ഞത് ഒരു പക്ഷെ ആത്മവിശ്വാസം ഇല്ലാഞ്ഞതുകൊണ്ടായിരിക്കാം.
നേരത്തെ ഒന്നും ചെയ്യാൻ.
പക്ഷെ ബിടെക്കിന് ശേഷം എനിക്കത് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കി തന്നു. പിന്നീട് കുറെ രണ്ട് മൂന്ന് short film ചെയ്തു, അഭിനയിച്ചു.
പിന്നെ ഇത് രണ്ടും പാരലിൽ കൊണ്ടുപോകാൻ തന്നെയാണോ ഉദ്ദേശം? അഭിനയവും ഈ ആ, സംവിധാനവും എന്നുള്ളത് രണ്ടും പാരലിൽ കൊണ്ടുപോകാ.
അതാരെങ്കിലും ആരെങ്കിലും വിളിച്ചാലേ അഭിനയിക്കാൻ പറ്റൂ.
അല്ല, നമ്മുടെ എയിം രണ്ടും പാരലിൽ കൊണ്ടുപോകാന്നുള്ളത് തന്നെയാണോ?
എയിമൊന്നുമില്ല, എയിമൊന്നുമില്ല.
എയിമൊന്നുമില്ല.
എനിക്ക് ഒരു സംവിധായകനാകണമെന്നുള്ള ഒരു ലക്ഷ്യമാണ് എൻ്റെ മനസ്സിലുള്ളത്.
അതിനോടൊപ്പം അ- അഭി- അഭിനയിക്കാനുള്ള അവസരം വന്നാൽ തീർച്ചയായിട്ടും ചെയ്യുമെന്നുള്ളത്.
അഭിനയിക്കുമെന്ന അവസരം ആരെങ്കിലും അഭിനയിപ്പിക്കുകയാണെങ്കിൽ അഭിനയിക്കാമെന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതൊരു ലക്ഷ്യം, അങ്ങനെ ഞാൻ ജീവിതത്തിൽ അങ്ങനെ ലക്ഷ്യമൊന്നും കണ്ടിട്ടുള്ള ആളൊന്നും അല്ല. ഉള്ള ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഞാനിപ്പോ സിനിമ ചെയ്യണം, അതങ്ങനെ ചെയ്യണം, ഇങ്ങനെ അങ്ങനെ ലക്ഷ്യമൊന്നുമില്ല.
ആ ആ ആ.
ഞാനിങ്ങനെ അങ്ങ് ഇതിന്റെ ഒരു ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവുക, അതാണ് സത്യം.
യാത്ര ചെയ്യുന്നു എന്ന് മാത്രം. ആ ആ ആ.
അപ്പൊ പല പലരും അങ്ങനെയല്ലല്ലോ, നമ്മളങ്ങനെ ഒരു അതെന്താ എൻ്റെ ഒരു ക്യാരക്ടറിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എപ്പോഴും ഇടിച്ചു കയറി അങ്ങോട്ട് പോയിട്ട് അവസരം ചോദിക്കുക, അതൊക്കെ എന്തോ എനിക്കറിയില്ല.
അവസരങ്ങൾ ചോദിക്കാനത്.
അത് എൻ്റെ ഒരു പ്രശ്നമാണത്. അത് പ്രശ്നമാണെന്ന് എനിക്കറിയാം, ഏഹ് അത് നല്ല ക്വാളിറ്റി അല്ലാന്ന് എനിക്കറിയാം. പക്ഷെ അത് മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതാണ് സത്യം. അത് മാറ്റിയെടുക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനും അങ്ങനെ വിചാരിക്കാറുണ്ട്, പക്ഷെ നടക്കാറില്ല.
ഇപ്പൊ നമ്മൾ നേരത്തെ ബ്യൂട്ടിഫുളിന്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു മനോഹര സിനിമയായാലും പാട്ടുകളായാലും എല്ലാം തന്നെ. ഇപ്പോ വി കെ പി ആയിരുന്നു സംവിധാനം. അപ്പോൾ ഈ നേരത്തെ ഒരു അനൂപ് മേനോന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റോ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ബ്യൂട്ടിഫുൾ ടു എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ അത് യാഥാർത്ഥ്യമാണോ, അതിന്റെ ഭാഗമാണോ സുനിതേട്ടൻ ശരിക്കും?
ഇല്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
അറിയില്ല. അദ്ദേഹം പറഞ്ഞത് ജയസൂര്യ മാത്രം റീപ്ലേസ് ചെയ്യും, വേറൊരു ആക്ടറാണ് വരുന്നത്, പക്ഷെ ബ്യൂട്ടിഫുൾ ടു ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
അതാണ് അറിയില്ല.
അങ്ങനെ
ഇപ്പോ ഇപ്പൊ പഴയ ഈ വിജയിക്കുന്ന സിനിമകളുടെല്ലാം രണ്ടാം ഭാഗം സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ടല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് അതിന്റെയും ഉണ്ടാകുമായിരിക്കാം.
സുനിതേട്ടൻ അങ്ങനെയുള്ള ഇൻഫർമേഷനോ വി കെ പിയിൽ നിന്നോ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇതുവരെ
ഇല്ല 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 അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ കഴിഞ്ഞതിന് ശേഷം
ഒരു പോസ്റ്റർ പോലും ഇറങ്ങിയിരുന്നു ആക്ച്വലി ബ്യൂട്ടിഫുൾ ടു എന്ന് പറഞ്ഞിട്ട്.
അതെ, ഞാൻ എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും ഉള്ള ഞാൻ അത്തരം കാര്യങ്ങളൊന്നും തിരക്കാറില്ല, അതാണ് സത്യം.
ആ ആ ആ ആ ഒരു ഇൻഫർമേഷൻ അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ സുനിതയുടെ സിനിമയും സീരിയലും ഒരുപോലെയാണല്ലോ വർക്ക് ചെയ്യുന്നത്.
അതെ, നേരെ ഇപ്പോ സീരിയലിൽ പ്രവർത്തനം നിർത്തി, പൂർണ്ണമായിട്ടും അതിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്.
സീരിയലിൽ സിനിമ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ
സിനിമ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സിനിമ സ്വന്തമായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്.
ഉള്ളത്.
അതിനു വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ സീരിയലിലും സിനിമയിലും പ്രവർത്തിച്ച ഒരാളെന്ന രീതിയിൽ, എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന രീതിയിൽ പ്രൊഫഷണലി പരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് സിനിമയും സീരിയലും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്?
സീരിയലാകുമ്പോൾ ദിവസം വർക്കുണ്ട്, സിനിമയാകുമ്പോൾ വല്ലപ്പോഴേ ഉള്ളൂ.
ആ എങ്ങനെയാണ്?
സീരിയലാണെങ്കിൽ മര്യാദക്ക് അല്ലലില്ലാതെ ജീവിക്കാം, സിനിമയാണെങ്കിൽ അല്ലലോട് കൂടി ജീവിക്കാം.
ആ ആ പിന്നെ ഇതിനകത്തൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സീരിയലിലെ ആക്ടേഴ്സിനായാലും ടെക്നീഷ്യനായാലും ഈ ജനങ്ങളുടെ ഇടയിൽ നിന്നോ അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിൽ നിന്നോ വേണ്ടത്ര പരിഗണന അല്ലെങ്കിൽ പ്രശംസ കിട്ടുന്നില്ല, അങ്ങനെ തോന്നാറുണ്ടോ ശരിക്കും?
ഇതാണ് വ്യത്യാസം. സീരിയലിലെ
സീരിയലില ടെക്നീഷ്യനായാലും ആക്ടേഴ്സിനായാലും.
അത് സ്വാഭാവികമായിട്ടും ഒരു അപ്രമാദിത്വം, സംസ്ഥാന മുഖ്യമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും എന്ന് പറയുന്ന പോലെ സ്വാഭാവികമായിട്ടും ഒരിതുണ്ടല്ലോ.
ഉം. ആ, ആ, ആ,
അത് സീരിയല് ചെറിയ സ്ക്രീനാണെന്നുള്ള ഒരു ധാരണയും ഏഹ് അത് എഫേർട്ടൊക്കെ സെയിമാണ്.
ആ. പക്ഷെ ഇതേ എഫേർട്ടൊക്കെ തന്നെ അവിടെ നടക്കുന്നത്. ആ,
പക്ഷെ അതൊരു ചെറിയ
അതെ അതെ ആ അതെ ആ ഉവ്വ്.
സംഭവമാണ്, നിങ്ങളൊരു എഫേർട്ടും എടുക്കുന്നില്ല എന്നുള്ളൊരു ധാരണയുണ്ടല്ലോ.
ഉം,
സീരിയലിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് എപ്പിസോഡൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം,
ഏഹ് സിനിമയിൽ ഒരു സീൻ പോലും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഉം, ഉം,
രണ്ടും ഈ ടെക്നിക്കലി രണ്ടിനും വ്യത്യാസമുണ്ട്.
ഉം,
അത് വ്യത്യാസമാണ്.
ഉം,
നമ്മളിപ്പോൾ സിനിമയിൽ ഒരു സീൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈറ്റപ്പ് അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തി അത് റിഹേഴ്സൽ ചെയ്ത് അത് ഷൂട്ട് ചെയ്യുന്നതിനൊരു സമയമുണ്ട്.
ഉം.
സീരിയലിൽ അതില്ല.
ഓ
സീരിയലിൽ ഒരു ലൈറ്റപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
ആ കണ്ടിന്യൂസ് ആയി പോവുക.
കണ്ടിന്യൂസ് ആയിട്ട് ആ അതങ്ങനെ ചെയ്തങ്ങ് തീർക്കുകയാണ്.
ഉം,
ആ ഒരൊറ്റ ഇതിട്ടിട്ട് നേരെ പിടിച്ച് അങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് കൊണ്ടുവന്ന് നിർത്തി സീനായി.
ഉം,
അത് സിനിമയിലത് അരോചകമായിരിക്കും.
ഉം,
അങ്ങനെ ഒരു സീനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അരോചകമായിരിക്കും.
ഉം,
അപ്പം സിനിമയ്ക്ക് കുറച്ചുകൂടെ പ്രിപ്പറേഷൻ ആവശ്യമാണ്, കുറച്ചുകൂടി പ്രിപ്പറേഷൻ ആവശ്യമാണ്.
ഉം,
അതുപോലെ തന്നെ സിനിമയിൽ ഓരോ സീനുകളായാലും ആ ഒക്കെ പ്രസന്റ് ചെയ്യുന്നതിന് പ്രത്യേകതയുണ്ട്.
ഉം. ഉം.
നമ്മൾ സീരിയലിലെ പോലെ ഒരു സീൻ ഒരിക്കലും സിനിമയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
സീരിയലിൽ എന്തും വിളിച്ചു പറയുന്ന ഒരു ലെവലിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അത് എന്താ വൺ ടൈം വാച്ചിങ് ആണ്, അത് കണ്ടു കളഞ്ഞു പോകുന്ന ഒരു സാധനമാണ്.
ഉം.
സിനിമ അങ്ങനല്ല, സിനിമ ഡോക്യുമെന്റ് ആണ്.
ഉം.
നമ്മളെപ്പോഴും ആ സിനിമ ചെയ്യുമ്പോൾ അത് കാലങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
നമ്മളെ ഇങ്ങനെ കാണിച്ച് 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 ഇരിക്കുന്ന ഒരു സാധനമാണ് സിനിമ.
ഉം.
അപ്പം ശ്രദ്ധ കൂടുതൽ വേണ്ടത് സിനിമയ്ക്കാണ്.
സിനിമ.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സിനിമ ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് എന്താ പ്രയോറിറ്റി സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉം. കിട്ടാറുണ്ട്.
അത് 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 അവർ അർഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. സിനിമ സിനിമാ പ്രവർത്തകർ സ്വാഭാവികമായിട്ട് അർഹിക്കുന്ന ഒരു കാര്യമാണത്. സീരിയലിന്റെ ആൾക്കാർ മോശക്കാരെന്നല്ല അതിന്റെ അർത്ഥം. അവരും എഫേർട്ട് എടുത്ത് തന്നെയാണ്. അവര് സിനിമയിലെ ആളുകൾ ചെയ്യുന്ന ജോലിയുടെ എഫേർട്ടിനേക്കാൾ കൂടുതൽ എഫേർട്ട് അവര് ഓരോ ദിവസവും ചെയ്യുന്നുണ്ട്.
എടുക്കണം.
അതായത് രാവിലെ ഏഴ് മണിക്ക് വരും, രാത്രി പത്ത് മണി വരെ ജോലി ചെയ്യും, എന്നിട്ടാണ് അവർ പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ ജോലിയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അത് വളരെ വലിയ എഫേർട്ടാണ്. പക്ഷേ അല്ലാതെ നോക്കുവാണെങ്കിൽ കലാപരമായ ഒരു രീതിയിൽ നോക്കിയാൽ കലാപരമായി സിനിമ തന്നെയാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒന്ന്.
ഉം.
ഒരിക്കലും സീരിയലിന് ആ കലാപരമായ മൂല്യത്തെ കൊണ്ടു നടക്കാൻ സാധിക്കില്ല.
സാധ്യം.
കാര്യം കലാപരമായ മൂല്യമുള്ള സിനിമ സീരിയൽ എടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണില്ല.
ഉം.
മനസ്സിലായില്ലേ? നമ്മൾ സീരിയലിൽ കാണുന്ന എന്താണ്? അമ്മായിയമ്മ, മരുമോള്, അവരുടെ വഴക്ക് എപ്പോഴും ആ ഒരു ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
മരുമോള്. അതെ അതെ. ആ.
അവിടെ നായിക പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് സീരിയലിൽ നടക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
നായിക പ്രാധാന്യം മോശമെന്നല്ല അതിൻ്റെ അർത്ഥം. അവര് തമ്മിലുള്ള വാറാണ് യുദ്ധം.
ഉം. അതെ.
മരുമോളും അമ്മായിയമ്മയും നാത്തൂനും
അമ്മയും. അതെ അതെ. ഉം.
നാത്തൂനും തമ്മിലുള്ള പോര്, ഇതാണ് അവിടെ നടക്കുന്നത്. അതിന്റെ ഇരകളായി മാറുന്ന കുറച്ച് പാവം ഭർത്താക്കന്മാരെയും ആണ് നമ്മൾ സീരിയലിൽ കാണുന്നത്. അപ്പൊ അവിടെ ഒരു നായക സങ്കല്പമോ നായിക സങ്കല്പമോ ശരിക്കും പറഞ്ഞ സീരിയലിൽ ഇല്ല.
ഈ സീരിയലുകാരുടെ എല്ലാം കൂട്ടാക്രമണം ഉണ്ടാവും സിദ്ധേട്ടനെതിരെ ഇതെല്ലാം കേട്ടിട്ട്.
അല്ല, അത് സത്യമാണല്ലോ.
ആ.
സത്യം പറയുന്നതിനിപ്പം എന്താ കുഴപ്പം?
ഉം.
അതങ്ങനെയാണ്, അതങ്ങനെ ചെയ്യാൻ പറ്റൂ സീരിയലിൽ. അത് സീരിയൽ അങ്ങനെയാണ്.
ഉം.
ഇപ്പൊ ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ അതല്ലേ. ഇപ്പം അമ്മമാര് പറഞ്ഞിട്ടില്ലേ, നീ ഒന്നുമില്ല ആ സീരിയലിന്റെ അവളെ പോലെ അല്ലേ, ഏഹ് എനിക്കറിയാം, ഞാനത് അത് കാണുന്നേ അതുപോലെ തന്നെ സത്യം ആ സീരിയലിൽ പറയുന്നത്. ഇനി അമ്മമാര് ഞാൻ പറ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ഏഹ് അപ്പൊ അവര് അവരുടെ ജീവിതവുമായി സീരിയലിനെ കണക്ട് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് ഒരു സൈഡിൽ കൂടെ. അത് മറ്റൊന്നാണ്. സിനിമ വേറൊരു മേഖലയാണ്, അത് ഡോക്യുമെന്റ് ആണ്.
വേറൊരു മേഖല തന്നെ.
എന്നും നമുക്കത് കാണാൻ പറ്റും. വസ്തുതാപരമായ കാര്യങ്ങളെ നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് വളരെ വലിയ അബദ്ധമായി അത് നിലനിൽക്കുകയും ചെയ്യും. അത് സിനിമയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്.
ആ.
കാര്യം വസ്തുതയല്ലാത്തൊരു കാര്യം പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സിനിമ കാലങ്ങളായിട്ട് കണ്ടതിന് ശേഷം അത് ചിലപ്പോൾ ചരിത്രമായി മാറാനുള്ള സാധ്യത പോലും ഈ സിനിമയ്ക്കുണ്ട്.
ഉണ്ട്.